എന്തായി പോയി.
Hi hi hi. ആരുമില്ലേ? ഒരാൾ വന്നു. പിന്നെ നമ്മുടെ യൂട്യൂബിനകത്ത്
അപ്പൊ ഇന്നത്തെ ഇരുപത്തിന് ശേഷം നാളെ പോകുന്നത്.
റീൽസിനകത്തൊക്കെ നമ്മുടെ ബ്രദറിനെ കണ്ടിട്ടില്ലേ എല്ലാവരും? ആ ബ്രദറാണ്, ദുബായിലെ ഷെയ്ഖാണ്.
അല്ലേ? ഒരു ഒരു ഇരുപതിനായിരം ഏക്കർ സർവജനോട് പറ.
ഷെയ്ഖ് ഇപ്പം വന്നാണ്.
ഒരു ഇരുപതിനായിരം ഏക്കർ സർവജനോടുള്ള ആളാ പറ.
അതെ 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 അതെ.
അയ്യോ.
ഞങ്ങൾ കാപ്പ് കുടിക്കുന്നേ ഉള്ളൂ, വിത്ത് ഏത്തക്കാപ്പം അല്ലേ?
Super super. എന്താ പക്ഷേ ഭയങ്കര മസ്ക പണ്ട് ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ ഇപ്പൊ.
ഉം, ഇപ്പൊ അതാ മേടിച്ചോ?
ഏ, പേടിച്ചില്ല.
ലാഭം കിട്ടില്ല.
ഷോർട്ട് വെക്കേഷൻ.
മേടിക്കാൻ മേലായിരുന്നോ?
പിള്ളേരെ അവിടെ അങ്ങോട്ട് കയറ്റി അൻപത് കിലോ ഇല്ല ഫുഡ് അവിടെ കയറാൻ പറ്റും.
സമയമില്ലല്ലോ, ഹോസ്പിറ്റലിൽ പോകണ്ടല്ലോ. ആ.
അരുമില്ലി അരുമില്ലി.
ഓൺ എയറിലാണ് ഇപ്പോഴും? ഓഫ്ലൈൻ ആക്കിയോ? ഏ
ഓൺലൈനാ ഇരിക്കട്ടെ, വല്ലവരും വരും
സാധനമൊക്കെ മേടിച്ചോ ചോദിച്ചാ?
ഇതേത്, ഫേസ്ബുക്കിലോ യൂട്യൂബിലോ?
യൂട്യൂബിൽ.
യൂട്യൂബ് പക്ഷേ അങ്ങനെ ആൾക്കാർ ലൈവ് കാണുന്നു ഇത്.
ഏ?
അല്ലേ?
സാധനമൊക്കെ മേടിച്ചോ?
ഒന്നും
Hi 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 hi.
അതെന്താ ഏതാണ്ടൊക്കെ മേടിക്കും. മറ്റേ വലിയ വലിയ ലഗേജൊക്കെ ആയിട്ട് വന്നോ?
ഞങ്ങൾ നാ വൈകുന്നേരത്തെ
ഒന്ന് രണ്ട് ആ ഇതിലോട്ട് വന്നിട്ടില്ല, വന്നിട്ടുണ്ടോ?
ഇല്ലേ?
ഇല്ല.
ഏത്തക്കാപ്പം കഴിക്കുക.
അപ്പൊ ആഴ്ച ആഴ്ച ലൈവ് പോകും ചെയ്തോ?
അങ്ങനെയൊന്നും ഇല്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോ ഇന്നലെ ഷാറുഖ് ഖാന്റെ കളി
ലൈവ് പോയായിരുന്നു. എത്ര വ്യൂവേഴ്സ് ഉണ്ട് അതിന്?
ലൈവല്ലായിരുന്നു അത്.
ഇല്ലേ?
സോഷ്യൽ മീഡിയ തരംഗമാണല്ലോ. ഏ
ഇവിടെ കാണിച്ചു.
അതിനെ കിടന്ന് സുഖമായിട്ടൊന്ന് ഉറങ്ങും, സുഖമായിട്ടൊന്ന് ഉറങ്ങും.
ഏ ആ, നല്ല അറിയാം.
ഹലോ.
ഇനി വന്നാലും ഇല്ല.
എനിക്ക് തോന്നി.
ഇതിപ്പോ ഒരു സ്റ്റാർ കത്തുന്നില്ലേ?
ഞാൻ പറ്റുന്നില്ലേ?
ഇല്ല.
മൂന്നാട്ടായി. ഓക്കെ.
മുമ്പേ ഉണ്ടായിരുന്നല്ലേ?
ഇപ്പം എല്ലാവരും ക്രിസ്മസിന് ട്രീയും സ്റ്റാറും പുൽക്കൂടും ഒക്കെ വെച്ചോ?
അച്ചായത്തി ലൈവ് കാണിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത് പോയി. അച്ചായത്തി
എടുക്കാ.
ചേച്ചിയുടെ ഇത് വേറെ അച്ചായത്തിമാരാണ്. ഈ അച്ചായത്തി വേറെ ഇതുള്ളതാണ്. നമ്മൾ കുറെ അച്ചായത്തീസ് ഉണ്ടല്ലോ. പട്ടപ്പാവില്.
ദുബായിലെ ഷേ ദുബായിലെ ഷേക്ക് വല്ലവരും രണ്ട് വാക്ക് പറയടാ. പറ.
സന്തോഷം സന്തോഷം.
നിന്റെ നിന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഇരുന്ന് കാണട്ടെ.
എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഏഹ്
നമ്മുടെ യൂട്യൂബിൽ ഇടയ്ക്കിടയ്ക്ക് മിന്നി തിളങ്ങുന്നതാണ് ഇങ്ങേര്. ജോബി മോൻ ജോസ് ഫ്രം ദുബായ് അല്ലേ?
മാർക്കറ്റിംഗ് ആയിക്കോട്ടെ.
ദുബായ് ചെല്ലുന്നവരല്ല, അബുദാബി.
ഞങ്ങൾ വരുന്നു ക്രിസ്മസിന്.
അദ്ദേഹത്തിനെ കൂടെ മീറ്റ് ചെയ്യുക.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.
അതെ, പുള്ളിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, ജോബി മോൻ ജോസ് അല്ലേ?
ക്രിസ്മസിന് കൂടാതെ ശക്തിയോടുകൂടി വരുന്നുണ്ട്.
ആക്റ്റീവ് ഒന്നല്ല, അവിടെ ഞങ്ങൾ വളർത്തിയെടുത്തിരിക്കുന്നത്.
പിന്നെ ഇൻസ്റ്റയിലും എഫ് ബിയിലും ഒക്കെ
ഉം. എടുക്കും.
ആ മതി.
തിളങ്ങി നിൽക്കുക അല്ലേ?
തിരിച്ചു പോണ്ടേ?
അപ്പം ഞങ്ങൾ ഞങ്ങൾ കാപ്പ് കുടിക്കുന്ന ഭാഗമാണ്. ഏത്തക്കാപ്പൊക്കെ ആയിരുന്നേ. ബിച്ചാൻ രണ്ടു വാക്ക് പറഞ്ഞു.
അപ്പോൾ ഹായ് എല്ലാവർക്കും.
ഞാൻ കാപ്പ് കുടിക്കുവാന്ന് പറ.
അപ്പൊ ഇത് ബനാന ഫ്രൈ.
ആ, ഞങ്ങൾ കാപ്പി കുടിക്കുകയാണ്.
അതെ, കാപ്പി വിത്ത് ബനാന ഫ്രൈ.
കാപ്പി ഇത് ബനാന ഫ്രൈ ഏത്തക്കാപ്പം.
ചാറ്റി ആരുമില്ലല്ലോ.
തൽക്കാലം ഞാൻ തന്നെ ഒന്ന് ഹായ് അടിച്ചിട്ടുണ്ട്.
പുള്ളി ഇങ്ങനെ ഭയങ്കര ചിരിയാ. പുള്ളി ഒരു ഒരു യാത്ര കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാ കേട്ടോ, അല്ലേ? ട്രാവലിങ്.
പക്ഷെ യാത്ര ചെയ്യാൻ നാട്ടിൽ അനുവദിക്കുന്നില്ല.
അതെ, സമയം സമയം കിട്ടുന്നില്ല, പ്രശ്നം.
സമയം അനുവദിക്കുന്നില്ല.
നീ ജോലി ചെയ്യുന്ന കമ്പനിയുടെ പേരെന്നാടാ?
ഈ ഷോർട്ട് വെക്കേഷൻ ആയിട്ടോ ഇനി ഏ
നീ ജോലി ചെയ്യുന്ന കമ്പനിയുടെ പേരെന്നാ?
ഫ്രഷ് ആയിട്ട് ട്രാവലിംഗ് എന്ന് പറയും.
കമ്പനിയുടെ പേര് ഉറക്കെ പറയൂ.
കമ്പനി അറിയാമല്ലോ.
ഉം.
നമ്മൾ സീക്രട്ടായിട്ട് വന്ന ട്രാവലിംഗ് ആണ്. ചേച്ചിയുടെ സബ്സ്ക്രൈബർ ആരെങ്കിലും പത്തിനാലായിരം സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ ഇപ്പോ ഓൾമോസ്റ്റ്. അപ്പൊ ഈ എല്ലാവരും അറിയത്തില്ല, എല്ലാം വിളിച്ചാൽ അത് പോസിബിലിറ്റി ഉണ്ട് ചിലപ്പോ.
പുള്ളി ദുബായ് നാഷണൽ ഡേ പ്രമാണിച്ച് ഷോർട്ട് ട്രിപ്പ് വന്ന.
ഒന്നും പറയരുത് പറഞ്ഞപ്പം
ഓ, അതിന് പിന്നെ
ആരുമില്ല, ആരുമില്ല.
ഉണ്ട്, പതിനാറ് പേരുണ്ട്.
പതിനാറ് പേരല്ലേ എത്തിയോ? ആ, എല്ലാവർക്കും advance Christmas and new year ആശംസകൾ.
എനിക്കെല്ലാം പറയാനുണ്ട് പറഞ്ഞു. എല്ലാവർക്കും ആ എല്ലാവർക്കും കേട്ടോ ജോബിയുടെ വീതം ക്രിസ്മസ് ആശംസകളും ന്യൂ ഇയർ ആശംസകളും. പിന്നെ ഇനിയിപ്പം വരും, ദൈവം വെച്ചാ ക്രിസ്മസിന് വരുമല്ലേ?
ഇപ്പം ഞങ്ങൾ വേറെ ഒത്തിരി ലൈവ് പോവോ?
ക്രിസ്മസിന് വരുമല്ലേ?
കരോൾ, ആ അപ്പൊ കരോള് പഠിച്ചു കരോൾ നമുക്ക് ലൈവ് ആവാം അല്ലേ?
ഉം. ക്രിസ്മസിന് ദൈവം വെച്ച് വരുവ
ബിനുവൊക്കെ ഉണ്ട്, നമുക്ക് കരോള
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ചു. വിനിശാലും വരുന്നുണ്ടല്ലേ ഇപ്രാവശ്യം? ഏ? അടിപൊളി.
ഇവരല്ലേ
വരുമല്ലേ?
വരുമൊന്ന് പ്രതീക്ഷിക്കുന്നു. അതിപ്പോ കമ്പനിയോട് ഒരാഴ്ചത്തെ ലീവ് തരാൻ പറഞ്ഞു.
ആ, Christmas ഒക്കെ അടിപൊളി.
Christmas and new year. ഇപ്പൊ അവരെ ബാധിക്കുന്ന പ്രശ്നം
ഏ,
അവിടെ നമ്മുടെ കൊച്ചു കിടന്നു.
എടുക്കണോ?
ഓ, നല്ല നല്ല ഓപ്ഷൻ കിട്ടിയല്ലേ? തൊണ്ണൂറായിരം.
ആ ഞങ്ങളുടെ പുൽക്കൂട് ഞാൻ കാണിക്കാം.
ഭയങ്കര പനിക്കോളല്ലേ, ഞാൻ പറഞ്ഞില്ലേ പനിച്ച്
ആ,
പുൽക്കൂട്
പിന്നെ നിന്റെ കൂടെ ഒരു സന്തോഷം.
അത് നമുക്ക് ആപ്പുറത്ത് ഭാഗത്ത് ആ, ഒരു വാഴപ്പള്ളി
അല്ല, ഒരു വായ്പള്ളി ഇവിടെ വരെ വരാനുണ്ട്.
ഇതാണ് നമ്മുടെ പുൽക്കൂട് കണ്ടോ? പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്തോ എല്ലാവരും.
ആ, അത് എനിക്ക് പോകണം പറഞ്ഞു.
ഈ സമയം എയർപോർട്ട്
ഏതാ?
ഈ സമയം എയർപോർട്ടൊക്കെ എടുക്കാറായിട്ടുണ്ട്. നീ ഇപ്പൊ പോകണമെന്ന് പറഞ്ഞാലും വിളിച്ചാൽ മതി.
ആ, ഞാൻ ചേട്ടാ, ഒരു മൂന്ന് മൂന്നരയൊക്കെ മൂന്നരയ്ക്ക് തരാൻ പോകുന്നത് മുമ്പ് പോകണം.
പോകണുണ്ടോ?
ആ, മൂന്നിന് മൂന്നരയ്ക്ക്
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ കണ്ടോ?
ആ, അറിയാം, ഇപ്പം എല്ലായിടത്തും ഈ തിരക്കുകളും ഒക്കെ വരും. ജനങ്ങൾ കാശില്ലെങ്കിൽ ലോൺ ലോൺ എടുത്ത്
ഐവൻ ഐവൻ മിക്കവാറും. ആ, ആഘോഷത്തിനൊരു കുറവില്ലല്ലേ?
ലോൺ എടുത്ത് ആഘോഷം. നമ്മുടെ
ആ.
കാലിയാറിൽ ലക്ഷം വരുന്നുണ്ട്. ഓ, അങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, ഓടിക്കൊണ്ടിരിക്കും. ഒരു സ്റ്റോർ ഇല്ല. എല്ലാം ഓരോ പാലത്തേലും ഓരോ ഇത് പാർട്ടി
ഒരു സ്റ്റാർ കത്തിയില്ലല്ലോ, എന്ത് പറ്റി?
പിന്നെ ഇത് ഒരു പാലത്തിൽ തൊഴിലെന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി? ഞാൻ പുതിയ അവിടെ ഞെരുക്കല്ലേ?
ഒരു സ്റ്റാർ കത്തുന്നില്ല കേട്ടോ.
അത് തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ.
ഈ ചായോ, ഒരു സ്റ്റാർ കത്തുന്നില്ല,
ഹലോ, അതിന് നാളെ നോക്കാമത്തുള്ളൂ ഇന്ന്. അത് ഞങ്ങളുടെ ജീവിതം.
എന്ത് പറ്റിയെന്നറിയത്തില്ല.
ഞങ്ങൾ ലോൺ എടുത്തു.
ഒരു സ്റ്റാർ കത്തുന്നില്ല.
അവിടെ ലോൺ എടുത്തു.
എല്ലാവർക്കും സുഖമല്ലേ?
ഒരു ലാൻഡ് ക്രൂസർ എടുത്തു.
അപ്പൊ പോട്ടെ,
ആ, അല്ല, ഈ ഫോർച്യൂണർ നേരത്തെ ഉണ്ടായിരുന്നു.
ബൈ ബൈ
അല്ലാതെ ഇപ്പൊ ഈ ഇടയ്ക്ക് അത് വിറ്റേച്ച് വേറെ ഞാൻ ചോദിച്ചു, ഇതൊക്കെ
ബൈ ബൈ.
ഒരു പ്രശ്നം നമുക്കല്ലേ
പക്ഷെ അറിയാണ്ടോ, ഞാൻ ജീവിതത്തില് ഈ അങ്ങനെ ഉള്ള ജീവിതത്തിൽ ഉയർത്തുള്ളൂ. നമുക്ക് ഭയങ്കര നമ്മുടെ നെഗറ്റീവായി അടിച്ചു പോയാണല്ലോ നമ്മൾ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടുത്തില്ല ലൈഫ്.
ഇങ്ങനെ ഈ ഉത്തരമായിട്ടിരുന്നാലൊന്നും വലിയ കാര്യം.
നമ്മൾ നമ്മൾ ഭയങ്കരമായിട്ട് ഇപ്പൊ ഞാനിപ്പോ സത്യത്തിൽ അവിടെ അവിടെ എടുക്കുമ്പോ നമ്മുടെ കുറെ വാളി കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ,
ഇത് ഭയങ്കര നെഗറ്റീവ് ജോബ്ലെസ് അങ്ങനെ പറ്റി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും. അങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ.
വരുന്നുണ്ടോ ലൈവിലാരേലും?
ഞങ്ങൾ വെറുതെ കാരണം നമ്മളിപ്പോ ആരും ഇവിടെ ആരും പെർമനന്റ് അല്ലല്ലോ.
അതെ അതെ, അത് പറഞ്ഞിട്ട്.
നമ്മള് ലൈഫ് എൻജോയ് ചെയ്യാൻ വിട്ടുമാറി പോവുക. ഇനിയിപ്പോ നമ്മള് നമ്മൾ പെർമനന്റ് ആയിട്ട് ഇവിടെ നമ്മളോട് അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എന്നാലും നമ്മുടെ ക്യാരക്ടർ കേട്ടോ പൊതുവെ ഞാൻ മനസ്സിലാക്കി കൊടുത്തു നെഗറ്റിവിറ്റി അങ്ങേയറ്റം അങ്ങേയറ്റം.
ഉം. ആ, അവരങ്ങനെ.
ഇപ്പൊ നമ്മുടെ കൂടെയുള്ള മറ്റു കൊളീഗ്സ് ഒക്കെ ഉണ്ട്, ഇപ്പൊ ഫിലിപ്പിനോസോ അല്ല മറ്റു നാട്ടുകാരോ, അപ്പൊ അവർക്ക് അവരൊക്കെ പറഞ്ഞ വിഷയം വേറെ.
ആ, അവർക്കൊന്നും അങ്ങനെ തോന്നാ.
ഈ ഫിലിപ്പിനോസ് അവർക്ക് ഭയങ്കര ഇഷ്ടം. യു എ എന്നാ നിങ്ങൾക്ക് മാക്സിമം പൈസ സ്പെൻഡ് ചെയ്ത് അവരടിച്ച് കൊടുക്കും.
പിന്നെ അവിടെ തന്നെ അടിച്ചു പോകുന്നു.
നമ്മുടെ ആൾക്കാരെ കൊണ്ട് നൂറ് കിട്ടി ആയിരം കിട്ടി കഴിഞ്ഞാല് ഏഹ് നൂറ് ചെലവാക്കിയിട്ട് ആ നൂറ് കിട്ടുമ്പോ ഒരു മാസം ആറ് കടം മേടിച്ചിട്ട്. അപ്പൊ അങ്ങനത്തെ നമ്മൾ അങ്ങനത്തെ ക്യാരക്ടർ കിട്ടി.
അവര് ഈ ആയിരം റിയാലിന് ജോലി ചെയ്യുന്ന പെ- പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ, ഈ ഇടുന്ന ലിപ്സ്റ്റിക്കുകളെ ഇത്.
പിന്നെ മെഡിക്യൂർ പാനിക്യൂർ.
ആ, അവര് ഭയങ്കര ഇതാ.
ആ, ഭയങ്കര ഹെൽത്ത്, ഭയങ്കര കോൺഷ്യസ് അവർ, ഭയങ്കര ബ്യൂട്ടിയില്.
അതെ, അവര് ഈ ഒന്നാം തീയതി തൊട്ട്.
നീ ട്രീ ട്രീ മേടിച്ചപ്പോ എന്നായെന്ന് പറഞ്ഞ?
കറക്റ്റ് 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 കറക്റ്റ്. ഏ ആ
ട്രീ ഒരു റേറ്റ് കൂടുതലായിരുന്നോ?
ട്രീ, ആ അവിടെ ബ്യൂട്ടി റേറ്റ് കൂടുതലായിരുന്നു.
ആ,
എത്ര കൊള്ളാം.
അല്ല, എല്ലാത്തിനും അങ്ങനെ അല്ലേ?
അതെ അതെ.
പിന്നെ അവിടെ പിള്ളേരൊക്കെ ആയിട്ട്
സ്റ്റിൽ സ്റ്റിൽ ഓൺ ലൈവ് ഇപ്പോഴും.
പിള്ളേരൊക്കെ ആയിട്ട്
പിള്ളേരെയൊക്കെ.
ആയിട്ട് വന്നിട്ടേ.
ചേഞ്ച്
ഏഹ്
ട്രാക്ക് ചേഞ്ച് ചെയ്യില്ലേ? ട്രാക്ക് ചേഞ്ച് ചെയ്യും. അപ്പൊ ചേച്ചി, അപ്പൊ അപ്പൊ നാളെ പോകും. അപ്പൊ പിന്നെ കാണാം കേട്ടോ.
അപ്പം നാളെ പോവാ ജോബി, നാളെ പോവുകയാണേ.
കാണാം. ആരോണൊക്കെ വരുമോ? ആരോണിന്റെ എല്ലാം ക്രിസ്മസ് ആരും വരുത്തില്ലല്ലേ?
ഓ, ക്രിസ്മസിനൊന്നും ആരുമില്ല.
എന്തായാലും വിരിച്ചാൽ വരുമല്ലോ, നോക്കട്ടെ.
ക്രിസ്മസ് ഇപ്രാവശ്യം ഞങ്ങൾ തനിച്ച്. നിങ്ങളൊക്കെ വരുമല്ലേ? നമുക്ക് അടിച്ചു പൊളിച്ചേക്കാം.
ഇപ്പൊ എത്ര വ്യൂവേഴ്സ് ഉണ്ട്?
കുറേ പേര് വന്ന് പോയി, പിന്നെ രണ്ട് പേരേ ഉള്ളൂ.
ആണോ? വന്ന് പോയി താമസം പഠിച്ചിട്ടില്ലേ? അത്
വന്നു പോയി, സ്റ്റില്ലായിട്ട് ആരും നിൽക്കുന്നില്ല.
നമുക്കൊന്ന് യൂട്യൂബ് നഷ്ടമാണോ അല്ലേ വിളിച്ചാ? ഞാൻ വല്ല വിളിച്ച നമ്മുടെ ആ നന്നൂസൊക്കെ അവരെല്ലാം ഫുള്ളി ഇതിലേക്ക്, അതായത് സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ നിന്ന് പൈസ ഉണ്ടാക്കുക.
ആ
പാർട്ട് ടൈം ജോബ് പോലെ മറ്റേ ജോബ് അത് മാറ്റിക്കൊണ്ട് ഭയങ്കര ഫുൾ ടൈം ഇതിലേക്ക് ഇൻവോൾവ് ആവുക.
ഓക്കെ.
ഓക്കെ, ബൈ.
അപ്പൊ ഓക്കെ, അപ്പം
ഏതാ ഏതാ വെച്ചോളെ കത്തുന്നില്ലെന്ന് പറഞ്ഞു.
അങ്ങേയറ്റം അങ്ങേയറ്റം കത്തുന്നില്ല സ്റ്റാർ.
ആ ഈ സ്ഥലം
ഇപ്പം മൂന്നും കത്തുന്നുണ്ട്.
ആര് പറയുന്നത് ഇത്?
ഇത് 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 ഈ ഈ സ്ഥലം
ആ, ഇപ്പൊ കത്തുന്നുണ്ട്.
അതങ്ങനെയാ ചിലത്.
അത് ഓട്ടോമാറ്റിക്
ആ വൈറ്റ് ഞാൻ നോക്കിയപ്പോ അന്നേരം കത്തുന്നില്ലായിരുന്നു.
അത് കത്തിയായിരുന്നു.
ഇല്ലേ?
ഇപ്പൊ അല്ലാതെ ഇത് നിന്നുപോയി.
ഏത്?
ഇത്
ആമാ
ആ, അതാ നിന്ന് പോയത്. ഇപ്പത്തെ പിന്നെ അങ്ങ് പോയി.
ഇല്ലേ ചേച്ചി? അവർ അവർ തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്.
അപ്പൊ അത്
അവൻ കത്ത് നിൽക്കും, അവൻ കത്ത് അവൻ നിൽക്കും.
അതെന്താ ആണോ?
സത്യം അതങ്ങനെയൊക്കെയാ.
നിങ്ങൾ എത്ര എണ്ണം ഇട്ട്?
ടെക്നോളജിയാ, ടെക്നോളജിയാ,
ടെക്നോളജിയാ അല്ലേ?
ടെക്നോളജിയാ, ടെക്നോളജിയാ.
എടാ, നിങ്ങൾ എത്ര എണ്ണം ഇട്ട്?
ഞങ്ങള് മൂന്ന് സ്റ്റാർ.
ആ ആ ആണ്ട് അതിനെന്തോ ഒരു ഉണ്ട് കേട്ടോ. അല്ല, ലൂസായിരിക്കും വിചാരണ. ആ ടേപ്പ് ഒട്ടിച്ചിട്ടില്ല. അതാ ടേപ്പ് ഒട്ടിച്ചായിരുന്നോ?
ആ സെൻസർ സെൻസർ
ഇപ്പൊ കത്തി.
നീ പറഞ്ഞ പോലെ
ഇത് ഞാൻ പറഞ്ഞു, അത് അവർ തമ്മിൽ കണക്ഷൻ അതായത് രണ്ട് നിന്ന് ഇപ്പം വന്ന് വീണ്ടും
എല്ലാം
ജോബി, നീ നാളെ എപ്പോഴാ പോകുന്നത്?
അതാണ്.
സാറേ ഞാൻ ആ
ഞാൻ മൂന്ന് മണിയൊക്കെ പറഞ്ഞു. ഞാൻ ഹാൻഡ് ക്യാരി മാത്രമേ ഉള്ളൂ. അവൻ ജസ്റ്റ് ബസ്സിനല്ലേ പോകുന്നത്.
മൂന്ന് മണി.
ബീച്ചാൻ കോട്ടത്തേക്ക് നടക്കും. ഞാൻ അവിടെ തന്നെ സൂപ്പർ ഫാസ്റ്റിലും കയറി പോകും. ഈസി ആയിട്ട് അങ്ങ് എത്തുമല്ലോ. ഓക്കെ, അപ്പോൾ പ്രാർത്ഥന ഓർക്കാം. Okay, bye bye.
okay, വൈകിട്ടല്ലേ പോകുന്നത്?
വൈകിട്ട് ആ ഒമ്പതരക്കല്ലേ ഫ്ലൈറ്റ്? അപ്പോൾ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ അവിടെ റിപ്പോർട്ട് ചെയ്യണം. ഗേറ്റ് അടക്കണം ചേച്ചി.
ഞാൻ അടുത്തോളാം.
ആ, വിളിച്ചാ
നീ
ആ വേണ്ട, ഞാൻ അടച്ചേക്കാം. മിച്ചാ.
നിന്റെ ഫ്രണ്ടിനോട് പറഞ്ഞേര്, ഏബൽ കണ്ടെന്നു
ആ ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞേക്കാം.
പുള്ളിയുടെ മകനെ.
ഓക്കെ,
വർക്ക് പെർമിറ്റ് കിട്ടിയായിരുന്നു കേട്ടോ.
അവരോടല്ലേ? ഓക്കെ, ബ്രാവോ ബ്രാവോ, കൺഗ്രാജുലേഷൻ പറഞ്ഞേക്കൂ. രാവിലെ മെസ്സേജ് ഇട്ടോളാം കേട്ടോ.
Okay okay okay.
Bye bye.
അവർ പോവുക.
അപ്പൊ ഓക്കെ, ഡിസംബർ കാണാം.
Okay, bye bye.
Bye bye. യോ ഏ
ആ മതി, ആടെ പോരുവാ.
ആ ഇല്ല.
പിന്നെ പിന്നെ എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? സുഖമല്ലേ? അവർ പോയി. എല്ലാവരുടെയും ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? സ്റ്റാറും ട്രീയും ഒക്കെ ഇട്ടോ? ഇനിയിപ്പോൾ ക്രിസ്മസിന്റെ നാളുകളല്ലേ? ആരും വന്നിട്ടൊന്നും പറയാതെ പോയി.
ഹാവൽസ് എക്സോ പ്ലസ് മിക്സി ഗ്രൈൻഡർ ശക്തമായ ആയിരത്തി ഇരുന്നൂറ് what motor സഹിതം നൂറ് മിനിറ്റ് റൺ ടൈമോടെ. ഹാവൽസ്.
ഇതെന്താ പതിവില്ലാതെ രാവിലെ തുടങ്ങിയ ഇതിനൊക്കെ ഇപ്പൊ എന്തിനാ ചേച്ചി കാരണം? പക്ഷെ ഞാൻ ചെയ്യുന്ന അത്രയൊന്നും വരില്ലല്ലോ. അതെന്താ അങ്ങനെ? നമ്മളെ ഈ ആവശ്യമുള്ളതൊന്നും കളയാറില്ല.
റിമോട്ട് വർക്ക് ചെയ്യുന്നില്ല.
എടുക്കുന്നതും ഒരു മാസ്റ്റർ സ്ട്രോക്കാണ്.
ഒളിച്ചിരിക്കുന്ന വെറും ഒരു പാറ്റ മതി അന്തരീക്ഷം വഷളാക്കാൻ. അതിനാൽ ഉപയോഗിക്കൂ സുവർണ ഹെറ്റ്. ഇത് ഒളിച്ചിരിക്കുന്ന പാറ്റകളെ.
ഞങ്ങളുടെ പിള്ളേരുടെ ബാല്യം കണ്ടോ? ഇത് മൂത്തയാൾ, ഇത് ഇളയാൾ.
ഇത് എൻ്റെ പപ്പയാണ്. ഇത് എൻ്റെ ബാല്യം കണ്ടോ, ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. ഞാനും എൻ്റെ പപ്പായും മമ്മിയും എൻ്റെ ആങ്ങളെയും.
എണ്ണ എടുത്താൽ പോലും കാണാതായ
പപ്പ മരിച്ചുപോയി.
മൂന്ന് പേര് സുരക്ഷിതരാണെന്നാണ് പോലീസ് അറിയിച്ചത്. മൂന്നുപേർ സംശയമുണ്ട്. വഴിതെറ്റിയതാണ് ആത്മഹത്യക്ക് കാരണമായത്. പാമ്പുകൾ നല്ല പുറത്തു പോകാൻ
കണ്ടോ, ഞങ്ങൾ ഊട്ടിക്ക് പോയപ്പോൾ എടുത്ത അന്ന്.
ഏകദേശം ഒമ്പത് മണിയോടെ
പിന്നെ എന്തുണ്ട് വാർത്തകൾ?
ജില്ലയിലെ ആദ്യകാല വേദിയിലെത്തിച്ച സംഭവത്തിന് ശേഷമാണ് പ്രതികരണം. ഒക്ടോബർ ഇരുപത്തിയേഴിന് നടന്ന ആദ്യമാണ് ഒരു വർഷം കുറിപ്പാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഏകാന്തം കടന്നു ശാരീരികമായി സമ്മർദ്ദത്തിലെന്നും തന്റെ മാനസികമായി സമ്മർദ്ദത്തിലാണ് സ്ത്രീകൾ പരിശോധിക്കുകയാണെന്ന് സുഷമ പറഞ്ഞു. നൂറുകണക്കിന് സി പി I പ്രവർത്തകർക്കൊപ്പം വീഡിയോ പോലീസിന്റെ മണിക്കൂറുകൾ കാത്തുനിന്ന്
അപ്പം വേറെ ആരും ലൈവിൽ
അവസരമായി
ഒന്ന് പോട്ടെ.
മരിച്ചെന്ന്
ഒരു സീരിയല് കാണണം, സീരിയല് സീരിയല് കാണണ്ടേ, അതുകൊണ്ട് റിമോട്ട് ശരിയാവുന്നു. നിങ്ങളൊക്കെ സീരിയല് കാണാറുണ്ടോ? ഓ, റിമോട്ട് എന്ത് പറ്റി? സീരിയല് കാണുമോ? അപ്പം ഞാൻ സീരിയലൊക്കെ കാണട്ടെ. ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് കാണാം. Okay, bye.